ഹായ്, നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും സിനിമാ ലോകത്ത് നടക്കുന്ന ചില ലീലാവിലാസങ്ങളെ കുറിച്ചിട്ടുള്ള വാർത്തകൾ അവസാനിക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഈ നടി രേവതിയെ കുറിച്ചിട്ടൊരു കാര്യം പറയാം. കാരണം പണ്ടൊക്കെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടിയായിരുന്നു രേവതി. കാരണം കിലുക്കം എന്ന സിനിമ തൊട്ട് ഇങ്ങോട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രേവതിയെ ഇഷ്ടപ്പെടാത്ത ആരുമില്ല. കാരണം രേവതിയെ കുറിച്ചിട്ട് ക്ലീൻ ചീട്ടായിരുന്നു നമ്മുടെ മലയാളികൾ നൽകിക്കൊണ്ട്. കാരണം ഒരു വൾഗർ സീനിനകത്ത് രേവതി അഭിനയിച്ചിട്ടില്ല, അല്ലെങ്കിൽ രേവതിയെ കുറിച്ചിട്ട് ഒരു ഗോസിപ്പില്ല, ഇങ്ങനെയൊക്കെ ഒരുപാട് എന്താ പറയുക സവിശേഷതകൾ നടി രേവതിക്കുണ്ടായിരുന്നു. രേവതിയെ മലയാളികൾ ഏറ്റെടുത്തിട്ടുള്ള ഒരു നടി കൂടിയാണ്. എന്നാൽ വളരെ ഞെട്ടിക്കുന്ന ചില വാർത്തകളും ഈ രേവതിയും രഞ്ജിത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടിരുന്നു. കാരണം രേവതിക്ക് രഞ്ജിത്തിലൊരു കുട്ടിയുണ്ടെന്നും അതിനുശേഷം രേവതി തന്നെ പറയുന്നു ഇല്ല ഞാൻ കുട്ടീനെ എടുത്തു വളർത്തിയതാണെന്നും ഒക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ വന്നിരുന്നു. പണ്ട് രേവതി ഒരു ചാനൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ഈ രഞ്ജിത്തിനെ കുറിച്ചിട്ട് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ പറയുന്നുണ്ട്. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് രഞ്ജിത്ത്. കാരണം നല്ല തിരക്കഥാകൃത്ത്, നല്ല സംവിധായകൻ, നല്ല അഭിനേതാവ്, അങ്ങനെ എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരാളും കൂടെയാണ്. മമ്മൂട്ടി, ലാലേട്ടനെ പോലുള്ള ആൾക്കാരെ വെച്ചിട്ട് സൂപ്പർ ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഈ രഞ്ജിത്ത് എന്നുള്ളത്. രഞ്ജിത്തിന് കേരള സർക്കാർ നൽകിയിട്ടുള്ള പദവി അദ്ദേഹം രാജിവെക്കുകയും ചെയ്തിരുന്നു. കാരണം നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് ഭയക്കുന്നത്? അപ്പൊ നമ്മൾ തെറ്റ് ചെയ്തു എന്ന് നമുക്ക് ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ ആ സ്ഥാനം വരെ അദ്ദേഹം രാജിവെച്ചത്. ഇപ്പം അമ്മ കമ്മിറ്റി മൊത്തത്തിൽ പിരിച്ചുവിട്ടു. ഇപ്പൊ നാഥനില്ലാ കളരി പോലെയാണ് അമ്മ എന്ന് പറയുന്നൊരു സംഘടന. കാരണം അങ്ങനെ ഒരിക്കൽ താരസംഘടന കൂടും, അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ചർച്ച ചെയ്യും, അവരെ അടിച്ചു പൊളിച്ച് അവരിൽ ആവശ്യമായിട്ട് അവർ പോകാറാണ് പതിവ്. അല്ലാതെ ഇവർക്കൊന്നും ഇതിനു കൊണ്ട് ഒരു ഗുണവുമില്ല. ഇപ്പം നടൻ പൃഥ്വിരാജിനെ കുറിച്ചിട്ടും നടി ഷക്കീല വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പറയണം, അദ്ദേഹവും അത്ര ശരിയായിട്ടുള്ളതല്ല എന്ന രീതിയിൽ. അപ്പൊ ഷക്കീലയൊക്കെ പറയുമ്പോഴത്തേക്ക് കേരളത്തിലെ പൊതുസമൂഹം ഏത് തരത്തിലായിരിക്കും എടുക്കുന്നതെന്നതിനെ കുറിച്ചിട്ട് എനിക്ക് അതിനകത്തൊരു ധാരണയില്ല. എന്തായാലും നമുക്ക് ഇപ്പം രഞ്ജിത്തിനെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ഒരു കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ഒരു യുവാവ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ട് വാർത്തകൾ കൊടുത്തിരുന്നു. അത് കേട്ടാൽ അറക്കുന്ന തരത്തിൽ ഒരു മനുഷ്യൻ, ഒരു ഒരു എന്താ പറയുക, ഒരു പുരുഷന് കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. എന്നാൽ അതിനുശേഷം വന്നിട്ടുള്ള ഇപ്പൊ ജയസൂര്യയെ കുറിച്ചിട്ട് പറയുന്ന വാർത്തകൾ, കാരണം ജയസൂര്യയെ കുറിച്ചിട്ട് ആദ്യം ഒരു നടി വന്നിട്ട് പറഞ്ഞത് ജയസൂര്യ അല്ല എന്ന് പറയുന്നു, പിന്നീട് വന്നിട്ട് പറയുന്നത് ജയസൂര്യ ആണ് എന്ന് പറയുന്നു. രേവതിയും ഈ പറയുന്ന കോഴിക്കോട് സ്വദേശിയും ഈ രഞ്ജിത്തിനെ കുറിച്ചിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് വളരെ എന്താ ഒരു ട്രോൾ വീഡിയോ ആണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ആ വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഒരുപാട് സ്നേഹമുണ്ട് ജോണി, പക്ഷേ സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്ത ആൾക്കാരാണ് കേരളത്തിൽ. Because സ്നേഹം എന്ന് പറയുന്നത് ഞാൻ പഠിപ്പിന് ഞാൻ കാശ് കൊടുക്കുന്നു, അവന് നല്ല ഡ്രസ്സ് കൊടുക്കുന്നു, അത് മാത്രമല്ല, സ്നേഹം പ്രകടിപ്പിക്കണം. ഒരു കെട്ടിപ്പിടി, ഒരു ഉമ്മ, അവരുടെ കൂടെ ഒരു കളി, ചിരി, ഇതൊക്കെ വേണം. അങ്ങനെയാണ് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്യണതോ, നമ്മൾ തെറ്റ് പറയുന്നതോ, തെറ്റ് വാക്കുകൾ സംസാരിക്കണതോ, ഇതൊന്നും നാണക്കേടല്ല.
പറഞ്ഞു എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം. അദ്ദേഹം എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്കിവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല.
I think Ranjith is a very good friend. He is part of my life. അത് തീർച്ചയാണ്. പക്ഷേ അതിനെക്കുറിച്ച് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ
അതായത് ഉത്തമ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്ത ആൾക്കാരാണ് കേരളത്തിൽ. സ്നേഹം പ്രകടിപ്പിക്കണം. ഒരു കെട്ടിപ്പിടി, ഒരു ഉമ്മ, അവരുടെ കൂടെ ഒരു കളി, ചിരി, ഇതൊക്കെ വേണം.
രഞ്ജിത്ത് ഈ ഒരു റൂമിലുള്ള സമയത്ത് എന്നോട് ഡ്രസ്സ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് രഞ്ജിത്ത് ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പേര് രേവതിയാണ്, നടി രേവതിയായിരുന്നു. അവർ എൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്? അപ്പോൾ പറഞ്ഞു രേവതിക്കാണെന്ന് പറഞ്ഞു.
ഒരു പെണ്ണിന് ഒരു ആണിൻ്റെ അടുത്ത് പറയുന്ന പല കാര്യങ്ങൾ ചിലപ്പോൾ പെണ്ണുങ്ങളുടെ അടുത്ത് പറയാൻ പറ്റില്ല. ആണുങ്ങൾക്ക് അതാണ്, that is the beauty of nature.
അവർ നിന്നെ കണ്ടിട്ട് ഇഷ്ടമായി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
എനിക്ക് ചില കാര്യങ്ങൾ എൻ്റെ ഫീമെയിൽ ഫ്രണ്ട്സിനോട് പറയാത്ത ചില കാര്യങ്ങൾ എനിക്ക് ചിലപ്പോൾ മെയിൽ ഫ്രണ്ട്സിനോട് പറയാൻ പറ്റുന്നുണ്ട്.
കുറച്ചുകൂടെ നന്നായി അത് മനസ്സിലാക്കുന്നത് അവരായതുകൊണ്ടാണോ?
യെസ്.
അത് ശരി, ഇപ്പോഴാണ് എനിക്ക് സംഗതികൾ പിടികിട്ടിയത്.
ഒരുപാട് പേര് ഉപയോഗിക്കുന്ന ഒരു വാക്ക് നാണക്കേട്. എല്ലാത്തിനും ഒരു നാണക്കേട്, അത് എനിക്ക് മനസ്സിലായിട്ടില്ല.
അത് വഴിയേ അറിഞ്ഞോളൂ.
ഈ നാണവും മാനവും ഇല്ലാതെ വരുമ്പോഴത്തേക്ക് പിന്നെ നാണക്കേട് എന്താണെന്ന് പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്തായാലും ഒരു കെട്ടിപ്പിടി അല്ലെങ്കിൽ ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു കളി, ഇതൊക്കെയല്ലേ ജീവിതത്തിന്റെ ഒരു സന്തോഷം. വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ് നടി രേവതി. കാരണം ഈ രേവതിയെ കുറിച്ചിട്ട് നമുക്ക് മുമ്പ് ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. കാരണം സിനിമയിൽ വൾഗറായിട്ട് അഭിനയിക്കാത്ത നടി, അല്ലെങ്കിൽ ഗോസിപ്പുകൾ ഇല്ലാത്ത നടി. പക്ഷേ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം രഞ്ജിത്തിന്റെ വാർത്തകൾ വരുന്ന സമയത്താണ് രേവതിക്ക് രഞ്ജിത്തിലൊരു കുട്ടിയുണ്ട് എന്ന തരത്തിലുള്ള പല വാർത്തകളും പല മീഡിയാസിലൊക്കെ നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ രേവതി എടുത്തു വളർത്തുന്നതാണെന്നൊക്കെയാണ് മുമ്പ് നമ്മൾ കേട്ടിട്ടുള്ള വാർത്തകൾ. എന്തായാലും രേവതിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ഈ ഒരു യുവാവ് അവിടെ ചെല്ലുകയും വളരെ മോശമായ രീതിയിലുള്ള ചില കമന്റുകളാണ്. കാരണം നമ്മൾ കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള ചില വാർത്തകളാണ് രഞ്ജിത്തിനെ കുറിച്ചിട്ട് വരുന്നത്. മലയാളികളുടെ ഒരു കാലത്തെ ഏറ്റവും വലിയ സംവിധായകനും തിരക്കഥാകൃത്തും അല്ലെങ്കിൽ ആ തരത്തിൽ നടനായിട്ടുമൊക്കെ തിളങ്ങി നിന്നിട്ടുള്ള മമ്മൂക്കായും ലാലേട്ടന്റെ ഒരുപാട് ഹിറ്റ് സിനിമകൾ തന്നിട്ടുള്ള രഞ്ജിത്തിനെ കുറിച്ചിട്ട് ഇത്തരത്തിലുള്ള ഒരു വാർത്ത രഞ്ജിത്ത് ഇത് നിഷേധിക്കുകയും ചെയ്തു. പിന്നീട് രഞ്ജിത്തിന്റെ ആ ഒരു പിന്നെ കേരള സർക്കാർ കൊടുത്തിട്ടുള്ള പദവി അദ്ദേഹം രാജിവെക്കുകയൊക്കെ ചെയ്തിരുന്നു. കാരണം പദവി രാജിവെക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതിനകത്ത് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന്. കാരണം പിന്നെ തെറ്റ് ചെയ്യാത്തതിനൊരിക്കലും ഇത്തരത്തിലുള്ള ആരോപണങ്ങളുണ്ടെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അത് പരിഹരിക്കുമ്പോഴാണ് അതിനകത്തൊരു മാന്യത നമ്മൾ കാണുന്നത്. എന്തായാലും ഇവരെ കുറിച്ചിട്ടൊന്നും നമുക്ക് ഇനി പറയാനായിട്ട് വാക്കുകളില്ല. കാരണം അത്രത്തോളം നാറി പുഴുത്തു പോയി നമ്മുടെ മലയാള സിനിമ എന്ന് പറയുന്നത്. ഇനിയിപ്പോ ഈ അമ്മ സംഘടനയെ ആര് നയിക്കും എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയിൽ വന്നിട്ടുള്ള ഈ ലൈംഗിക ദാരിദ്ര്യത്തെ കുറിച്ചിട്ട് കേട്ടാൽ അറയ്ക്കുകയും പുഴുക്കുകയും ചെയ്യുന്ന ഒരുപാട് ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ദൃശ്യമാധ്യമങ്ങളൊക്കെ ഇപ്പോഴും ഇതിന്റെ പുറകിലുള്ള ഓട്ടത്തിലാണ്. ആ കൂട്ടത്തിൽ പല വാർത്തകളും ചെയ്യേണ്ട പ്രാധാന്യം അർഹിക്കുന്ന പല വാർത്തകളും അവർ മറന്നു പോകുന്നു അല്ലെങ്കിൽ അവർ വിട്ടുപോകുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം എല്ലാവർക്കും റേറ്റിംഗ് ആണല്ലോ ആവശ്യം, അല്ലെ? എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ.